എല്ലാവർക്കും നമസ്കാരം. അപ്പം നിങ്ങൾ പ്രൊമോയിൽ കണ്ട് കാണുമല്ലോ, മുൻഷി വന്നിട്ട് അനീഷിനെയൊക്കെ ചൊറിയുന്നുണ്ടായിരുന്നല്ലോ. അപ്പം മുൻഷി ഇപ്പം ലൈവിൽ എത്തിയിട്ടുണ്ട്. വന്നിട്ട് പുള്ളി ഒരു ഓളം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. വന്നു കഴിഞ്ഞിട്ട് പുള്ളി ബിഗ് ബോസിനോട് തന്നെ കോഡ് ഭാഷയെ ചോദിക്കുന്നുണ്ട്, ക്യാമറ ഫേസ് ഒന്നും തന്നില്ല, കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് ക്യാമറയിൽ എന്നെ കണ്ടില്ലായിരുന്നോ എന്ന്. അർത്ഥമേ ഉള്ളൂ, ആ ചോദ്യം നേരിട്ട് ചോദിക്കുന്നില്ല. അപ്പോൾ വന്ന ഉടനെയുള്ള സീനൊന്ന് കാണാം.
ഞങ്ങളൊന്നും പോയിട്ടില്ല.
എടാ, നിന്നോട് കുറെ കാര്യമൊക്കെ ചോദിക്കണം.
നേതാവേ, ധീരതയോടെ നയിച്ചോളൂ.
നമ്മളാണ് ഇവിടുത്തെ ഫസ്റ്റ് നൈറ്റ്.
അപ്പം വന്ന ഉടനെ ഞങ്ങളെങ്ങും പോയിട്ടില്ല, ഞങ്ങളിവിടെ ഉണ്ട് സിന്താബാക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ക്യാമറയുടെ മുന്നിൽ പോയി നിന്ന് പറയുന്ന കേൾക്കാവേ.
നിങ്ങൾ ഒരു 72 പേര് ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കണ്ടില്ലല്ലോ. ഇതിന്റെ പുറകിലിരിക്കുന്നവരോടല്ല ഞാൻ പറയുന്നത്. അവർക്ക് ചിലപ്പോൾ ചായ കുടിക്കാൻ പോകാനും ചിലപ്പോൾ ഒന്ന് 24 മണിക്കൂറല്ലേ ഒന്ന് കണ്ണടച്ചേ കാണും. പക്ഷെ നിങ്ങൾ കണ്ണു തുറന്ന് ക്യാമറയൊക്കെ കാണണ്ടേ? നമ്മൾ 10-25 വർഷമായിട്ട് ക്യാമറ ആയിട്ടുള്ള ബന്ധം തുടങ്ങിയല്ലേ? കണ്ണു തുറന്നിരിക്കില്ലേ? ക്യാമറ ആളിയെ കണ്ണു തുറന്നിരിക്കില്ലേ? അല്ല, എല്ലായിടത്തും പോകുന്നുണ്ട്. ഞാൻ ഇവിടെ പറഞ്ഞായിരുന്നു, ശ്രദ്ധിച്ചാണല്ലോ. ഞാൻ അവിടെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ശ്രദ്ധിച്ചാണല്ലോ.
എന്താ ഉദ്ദേശം? നിങ്ങളൊരു 72 പേര് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന കേട്ടല്ലോ, ഞാനിവിടെയും കണ്ടില്ലല്ലോ. അതാണ് തിരിച്ചിട മുഴുവൻ ഇങ്ങനെ പുള്ളിയുടെ സംസാര ശൈലിയെ. ഈ ഒരു കഴിവൊക്കെ ആദ്യകാലത്ത് എടുത്താൽ മതിയായിരുന്നു. ഇപ്പം മീശ ഇല്ലാതൊക്കെയാണ് ആദ്യം വന്നത്. മീശ വെച്ചപ്പോൾ നല്ലതായെന്നുള്ള എല്ലാവരും പറയുന്നു. അപ്പം ഞാൻ ഇങ്ങനെ വരാത്തതുകൊണ്ടാണ് ഔട്ടായെന്നൊക്കെ ചോദിക്കുന്നത്. അതും ഒരു പോയിന്റാണ്, മീശയെന്നുള്ളതല്ല. ആ മീശയൊക്കെ വെച്ചിരുന്ന നമ്മൾ ഈ മുൻഷി രഞ്ജിത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഇത് വന്നേനെ. അത് എടുത്ത് കളഞ്ഞേച്ച് എന്തോ പോലെ വന്ന് വെറുതെ ബീൻ ബാഗിലിരുന്നു. അങ്ങനെയൊക്കെ ആ ഒരു ജനഹൃദയത്തിലേക്ക് എത്താൻ പറ്റിയില്ല. പിന്നെ അതിനൊരവസരം ബിഗ് ബോസ് കൊടുത്തുമില്ല, അതും പറയാം. പെട്ടെന്ന് തന്നെ അങ്ങ് ഔട്ടാക്കി. പുള്ളി എന്താണെന്നൊന്ന് അറിയിക്കാനുള്ള ഒരു അവസരം കൊടുത്തു. അത് പിന്നെ ഈ ഷോയിൽ സാബുമാൻ പറയുന്ന പോലെ ഞാൻ പഠിക്കുക പഠിക്കുക എന്ന് പറയാം, പഠിക്കാൻ ഇവിടെ സമയമില്ല എന്ന് ലാലേട്ടൻ പറയുന്ന പോലെ ഈ ഷോയുടെ പ്രത്യേകതയാണ്. വരുമ്പോൾ തൊട്ട് ആക്റ്റീവ് ആണോ, അല്ലാതെ ഇത് പഠിച്ചിട്ട് ആൾക്കാരെ പഠിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഞാൻ ആക്റ്റീവ് ആകാം, അത് നടക്കുന്ന കാര്യമില്ല. അത് സാബുമാന് മാത്രം എന്തോ ഒരു ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. അല്ലെ അത് ഭാഗ്യം കൊണ്ടല്ല, മറ്റുള്ള ആർമിക്കാരുടെ കളിയാ സാബുമോൻ അവിടെ നിന്ന് പോയത്. ഇപ്പം അനീഷിനോട് സംസാരിക്കുന്ന കേൾക്കാം.
BigBossMari.com. എന്താ അണ്ണാ നന്നായിട്ടുണ്ട്.
എന്താ പറയാ?
അല്ല, ഇവിടെ അനുമോൾ ആകാശത്ത് നിന്ന് ഇറങ്ങി താഴവാ, അനുമോളെ ആകാശത്ത് നിന്ന് ഇറങ്ങി താഴവാന്ന് ആദ്യത്തെ ആഴ്ച പറയുന്നത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ അവസാനത്തെ ആഴ്ച തലയാട്ടി കൂടെ കൊണ്ടുപോകാനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. കൃഷിക്കാരനല്ലേ, കൃഷിക്കാരനല്ലേ വിത്തിടാമെന്ന് വിചാരിച്ചാണ്.
ഏ ആ. അല്ല, ഓരോരോ സാഹചര്യങ്ങളല്ലേ.
സാഹചര്യങ്ങൾ അല്ല. എന്നാലും ഇവിടെ നിങ്ങളുമായിട്ട് ഒരു ബന്ധമേ വേണ്ട, നിങ്ങളെ ആരും എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞ ആള് ലോകത്തെല്ലാ ബന്ധങ്ങളും ഉണ്ടാകുന്ന വിവാഹ ബന്ധത്തിൽ കൂടെ തന്നെ ഒരു ബന്ധം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച നിങ്ങളുടെ മനസ്സുണ്ടല്ലോ.
അതാണ് അതാണ്. പക്ഷെ അത്
അത് ബിഗ് ബോസിന് വേണ്ടിയിട്ടായാലും ജീവിതത്തിന് വേണ്ടിയിട്ടായാലും.
അല്ല, അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് താല്പര്യമില്ല. അപ്പൊ പിന്നെ
അല്ല, എന്നാലും ഇത് ശരിക്കും അത് എന്ത് സ്ട്രാറ്റജിയുടെ ഭാഗമായാലും
ഒരു സ്ട്രാറ്റജി അല്ല, നമ്മൾ എന്ത് സ്ട്രാറ്റജി
എന്ന് അത്രയ്ക്ക് നിയന്ത്രണം വിട്ടു. ഒരു 3 ദിവസം കൂടെ കഴിഞ്ഞ് പുറത്തിറങ്ങായിരുന്നല്ലോ.
അങ്ങനെയൊന്നുമില്ല. നമ്മളിവിടെ ജീവിക്കുന്നു, അങ്ങനെ
ഇവിടെ ജീവിക്കുന്നു, ഇനിയിപ്പോ ഇവിടെ തന്നെ പോകുന്നില്ലേ? അപ്പുറത്ത് തട്ടുകടങ്ങാനും തുടങ്ങി ഇവിടെ കൂടാനുള്ള പരിപാടിയാണ്.
ഇവിടെ തന്നെ കൂടാനാണ് വിചാരിക്കുന്നത്.
ഇതെന്തായാലും ഇതിനകത്ത് താമസിപ്പിക്കത്തില്ല, പുറത്തിറങ്ങി താമസിക്കേണ്ടി ജീവിക്കേണ്ടി വരും.
അത് നമ്മള് ഈ കുറെ നാളിവിടെ നിൽക്കുമ്പോൾ നമ്മൾ ഇവിടുത്തുകാരാവും. എങ്ങനെയാണ്
പക്ഷെ നാട്ട് അവിടെ നിന്നിട്ട് അപ്പൊ അത്രയും നാൾ അവിടെ നിന്നിട്ട് 10-40 വർഷം അവിടെ നിന്നിട്ട് അവിടെ തരാനില്ല. ഇവിടെ 100 ദിവസം നിന്നപ്പോഴാണ് ഇവിടെ തരാനായി.
ഇവിടുത്തുകാരനായത്? ഇവിടെയുള്ള ആളുകളോട് കുറച്ച് കൂടുതൽ ഇഷ്ടം വന്നു.
പക്ഷെ ഒരിക്കലും ഇവിടെ നിന്നിറങ്ങിയാൽ നിങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് ശക്തമായിട്ട് ആഹ്വാനം ചെയ്ത ആളാണ്.
പുള്ളി കൂടുതലും ശ്രമിച്ചത് നെഗറ്റീവ് ആക്കാനാണ്, അതായത് അനീഷിനെ നെഗറ്റീവ് ആക്കാനാണ്. അത് പുള്ളിയുടെ വാക്കുകളിലുണ്ട്. രണ്ടാമത് പുള്ളി ഇപ്പൊ ഇതാണ് ഏറ്റവും ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പുറത്തുനിന്ന് അറിഞ്ഞിട്ട് പോയതാണ്. അവിടെ ഒന്നും പറയാൻ പാടില്ല പുറത്തുള്ള കാര്യം എന്ന് പറയുന്നുണ്ട്. പക്ഷെ പുറത്തുള്ള കാര്യമായിട്ട് പുള്ളി പറയില്ല. പുള്ളി ഇങ്ങനെ ചോദ്യം ചോദിക്കും. ഇപ്പൊ ചോദിച്ചു ചെയ്തിട്ടുണ്ടല്ലേ, കൃഷിക്കാരനല്ലേ വിത്തിറക്കിയതാ, ആ ഒരു വാക്ക് കേട്ടായിരുന്നു. ശരിക്കും ഒരു വല്ലാത്ത സംസാരമാണ് സംസാരിക്കുന്നത്. പുള്ളിയുടെ ശൈലിയായിരിക്കാം. ഇതൊന്നും ബിഗ് ബോസിൽ ആദ്യം എടുത്തില്ല, ഇപ്പോഴാണ് വന്നെടുക്കുന്നത്. ഇപ്പം അനീഷിനെ ഒന്ന് നെഗറ്റീവ് ആക്കണമെന്ന് തോന്നിയതുകൊണ്ട് കൃഷിക്കാരനല്ലേ വിത്തിറക്കിയ. പിന്നെ എന്താണ് ഇത്രയും 10-40 വർഷം പുറത്ത് ജീവിച്ചിട്ട് അവിടെ ജീവിക്കാൻ തോന്നിയില്ല, ഇവിടെ കുറച്ച് ജീവിച്ചപ്പോഴാണോ ഇത് ഇവിടെ ഇങ്ങനെ തോന്നിയേ, ഇവിടെ ആണോ ഇഷ്ടപ്പെട്ടെ എന്ന്. പിന്നെ നാലാമത് ചോദിച്ചൊരു ചോദ്യത്തിന് ശ്രദ്ധിച്ചോ, 3 ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് സംസാരിച്ചാൽ പോരായിരുന്നോ? അത്രയ്ക്കങ്ങോട്ട് നിയന്ത്രണം വിട്ട് നിൽക്കുമായിരുന്നോ? പ്രപ്പോസാണ് ഉദ്ദേശിച്ചത്, പ്രപ്പോസ് ചെയ്യുന്നത് വെളിയിൽ ഇറങ്ങിയിട്ട് മതിയായിരുന്നു എന്നുള്ള രീതിക്കാണ് ആ ഉദ്ദേശിച്ചത്.
എനിക്ക് സത്യസന്ധമായിട്ട് പറയാമെങ്കിൽ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങിയ ദിവസം മുതൽ അവസാന ദിവസം വരെ ഉള്ള ആളെന്ന് എനിക്ക് പറയാം ധൈര്യമായിട്ട്. ഈ 100 ദിവസം ഷോയിൽ ഇടയ്ക്ക് ഒരു 92 ദിവസം ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്നു എന്നുള്ള ഒഴിച്ചാൽ ബാക്കി എല്ലാ ദിവസവും ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. തുടങ്ങിയ ദിവസം ഉണ്ടായിരുന്നു.
അന്ന് മീശ വെച്ചില്ലായിരുന്നു.
ഇവിടെ നിന്ന് കിട്ടിയ മീശയല്ലേ, ഇനി ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോഴേ ഞാൻ മീശ പഠിക്കുന്നു ശപഥം ചെയ്തിരിക്കുക. ഇത് പാഞ്ചാല ശപഥം.
വരുന്ന സമയത്ത് മീശ ഇത് നല്ല രസമുണ്ട്.
ഇത് ഇതുവരെ വയ്ക്കാൻ പറ്റിട്ടില്ലായിരുന്നു.
ഈ ലുക്ക് അടിപൊളിയാണ്.
ആ ലുക്ക് നല്ല രസമുണ്ട്, നല്ല മാറ്റം.
ലുക്കും ഒക്കെ ഉണ്ടായിരുന്നു, പറയാൻ വാചകങ്ങളുണ്ടായിരുന്നു, ചെയ്യാൻ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വീട്ടിൽ ഇരുന്ന് ഇപ്പം കുടുംബത്തോടൊപ്പം ചെയ്ത് തീർക്കുകയാണ്.
പുള്ളി പറയുന്നുണ്ട്, പുള്ളിക്ക് പറയാൻ കാര്യങ്ങളുണ്ടായിരുന്നു, ചെയ്യാൻ കാര്യങ്ങളുണ്ടായിരുന്നു, ഇപ്പം അതെല്ലാം വീട്ടിൽ കുടുംബത്തോടൊപ്പം ഇരുന്ന് ചെയ്യാന്ന്. അതാണ് പുള്ളിയുടെ പ്രതിഷേധം. പുള്ളിക്ക് ചെയ്യാൻ അതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടെ ക്യാമറയൊന്നും പുള്ളിയെ ഫോക്കസ് ചെയ്തില്ല, അതിനുള്ള ഒരു അവസരം ബിഗ് ബോസ് കൊടുത്തില്ല. അതാണ് പുള്ളിക്ക്. പക്ഷേ ഇപ്പം ഈ തിരിച്ച് സീസണുകളിലെല്ലാം നമ്മൾ കണ്ട പോലെയല്ല, ഈ സീസണിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഈ പുറത്ത് പോയ ഇപ്പം അകത്തോട്ട് കയറിയ അപ്പാനി, ബിൻസി, ശൈത്യ, ഈ ശരീരം മാറ്റി നിർത്താം, ബാക്കിയുള്ളവരെല്ലാം അയ്യോ എൻ്റെ പൊന്നെ അസൂയം കൂച്ചുമ്പോൾ മുഴുവനുണ്ട് അവിടെ നിൽക്കുന്ന എല്ലാവരോടും. പക്ഷേ ലൈവിൽ കക്ക കക്ക എന്ന് പറഞ്ഞുള്ള ചിരി മാത്രമേ കേൾക്കാവുള്ളൂ, ആക്ടിങ് ചിരി. ഒരൊറ്റ എണ്ണത്തിന് ഒരെണ്ണം അവിടെ നിൽക്കുന്നതിനെ ഒന്നിനെ കാണത്തില്ല. ബിൻസി എങ്ങാണ്ട് ഒരു മാസക്കാലം ഉറങ്ങിയില്ലെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഔട്ടായത് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റാതെ അത്രയും വിഷമത്തിലായിരിക്കും എന്ന് പറഞ്ഞിട്ട് ബിൻസി വന്നിട്ട് തുള്ളിച്ചാടുകയായിരുന്നു. ബിൻസി എന്തോ പറഞ്ഞു, എനിക്കറിയില്ല, മനസ്സിലായില്ല. അക്ബറിനോട് എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ധൈര്യം ഉണ്ടേ പറയടിയെന്ന് സരിക പറഞ്ഞു. അപ്പം ഇവിടം വരെ നിപ്പ്, നെറുക വരെ നിപ്പുണ്ട്, പക്ഷെ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ബിഗ് ബോസ് പറഞ്ഞു വിളിച്ച് അങ്ങോട്ട് അങ്ങ് വരുത്തണ്ടെന്ന് പറഞ്ഞു. നിങ്ങളിവിടെ ആംഗ്യ ഭാഷയെ കൂടെയും ഒന്നും പുറത്തുള്ള ഒരു കാര്യം പറയാൻ പാടില്ല, കടുത്ത ശിക്ഷ ഉണ്ടാവും, ആംഗ്യ ഭാഷയെ കൂടെയും പറയണ്ടെന്ന്. പക്ഷെ ഇവർ കോഡ് ഭാഷയെ കൂടെ പറയും. പിന്നെ അനുമോളാണെ പറയാതിരിക്കാൻ പറ്റില്ല, ഒരുമാതിരി നിലാവത്തഴിച്ചു വിട്ട കോഴി പോലെ എനിക്ക് തോന്നുന്നത്. അതായത് പുറത്ത് നെഗറ്റീവാന്ന് എന്തോ ഒരു തോന്നൽ പുള്ളിക്കാരത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇവരിൽ നിന്നൊക്കെ വല്ലോ ഇവരൊക്കെ എങ്ങനെയാന്നോ എന്തോ ഒരു ഊരില്ല, അതായത് മുഖത്തൊരു വരുത്തിയ ചിരിയാണ്. അനുമോളെ നമ്മൾ ഇത്രയും ദിവസമായാലും കാണാൻ തുടങ്ങിയിട്ട് ഒറിജിനലായിട്ട് ചിരിക്കുന്നതും ചുമ്മാതെ ചിരിക്കുന്നതും തമ്മിൽ നമുക്കറിയാലോ, ചിരിയൊന്നുമില്ല, സന്തോഷമൊന്നുമില്ല. പിന്നെ നല്ലൊരു വാചകം പറയുന്നുണ്ട് മുൻഷിയോട്, ഇവിടെ നടന്ന കാര്യത്തിന് പുറത്തുനിന്ന് ഒരാൾ വന്ന് കൂടുതൽ അത് കുത്തിപ്പൊക്കി കൂടുതൽ അങ്ങോട്ട് ആദ്യം വെച്ച് കണ്ടന്റ് ഉണ്ടാക്കണ്ട എന്നുള്ള രീതി. അനീഷ് ഇത്ര അന്തസ്സോടെ സംസാരിച്ചല്ലോ എന്ന് മുൻഷിയോട്. മുൻഷിക്കൊക്കെ അവരെ പുറത്താക്കിയതിൻ്റെ ആ ഒരു ഇത് തിക്കുമുട്ടല്, ഫ്രസ്ട്രേഷനാ, എന്ത് തേങ്ങയാ പറയാ, അതെല്ലാം കൂടെ കൂടി ആരുടെയും മെക്കിട്ട് കയറാന്നുള്ള രീതിക്ക്. ഇനി അത് വരാൻ പോകുന്ന അടുത്തൊക്കെ എല്ലാവരും അങ്ങനെയാണ് അവിടെ ഈ പ്രാവശ്യത്തെ സീസണിലെ ആൾക്കാർ.
അങ്ങനെ കാണുള്ളൂ. എന്താ ഒരാൾ വന്നിട്ട് അത് കുത്തിപ്പൊക്കേണ്ട ആവശ്യം എന്താ?
കുത്തിപ്പൊക്കെയല്ല, നമ്മൾ സംസാരിച്ച് വന്നപ്പോ അതിനെക്കുറിച്ച് ഞാൻ തോന്നിയത് പറഞ്ഞെന്നു.
എനിക്ക് അതിനെക്കുറിച്ച് അത് കഴിഞ്ഞതാണ്.
അത് ഇനി ആ സബ്ജക്ട് സംസാരിക്കാൻ താല്പര്യമില്ല.
ആ സബ്ജക്ട് സംസാരിക്കാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല.
അതൊരു നല്ല മറുപടി അല്ലേ? അതിപ്പോൾ രഞ്ജിത്ത് അവിടെ നിന്നോട്ടെ, അനീഷ് ഇവിടെ നിന്നോട്ടെ, നമുക്കിവരെ രണ്ടുപേരെ എടുക്കണ്ട, വെറും രണ്ട് വ്യക്തികളാണെന്ന് മാത്രം ഓർക്കാം. അനീഷിനെ നമുക്കറിയില്ല, മുൻഷിയെ നമുക്കറിയില്ല. ഇപ്പം ഈ ചെയ്ത വേണ്ട, പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ആ വിഷയം വീണ്ടും എടുത്ത് marriage.com എന്നൊക്കെ പറഞ്ഞ് വീണ്ടും എടുത്തിട്ട് അതിൻ്റെ പുറത്തൊരു ചർച്ചയായി അതിൻ്റെ പുറത്തൊരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അയാൾ അങ്ങോട്ട് ആളെ കളിക്കാൻ നോക്കുന്നു. സ്ക്രീൻ സ്പേസ്, ഇവരുടെ ഭാഷ പറഞ്ഞാൽ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ നോക്കുന്നു. എന്തിന്, എന്ത് കാര്യത്തിന്? അത് അവരിന്ന് രാവിലെ പറഞ്ഞ് ക്ലോസ് ചെയ്തു, അത്രയേ ഉള്ളൂ. അത് വെച്ചൊരു കളി കളിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. പുള്ളി വന്നിട്ട് മുഴുവൻ അങ്ങനെയായിരുന്നു കേട്ടോ. ഇത്രയും കഴിവൊക്കെയുള്ള മനുഷ്യൻ എവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്നു ഈ കഴിവൊക്കെ? ഇതൊക്കെ ആദ്യം എടുത്താൽ മതിയായിരുന്നു, ആദ്യം അങ്ങ് എടുത്താൽ മതിയായിരുന്നു, ഒരു കാരണവശാലും ഔട്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ കണ്ടന്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം ഇനി കുടുംബത്തോടൊപ്പം ഇരുന്ന് പറയാമെന്ന്. പക്ഷെ ഒരു ഔചിത്യമില്ലായ്മ പോലെ എനിക്ക് തോന്നി കേട്ടോ. വന്ന് കയറിയപ്പോൾ തന്നെ പുറത്ത് ഇതാണ് സംഭവം എന്നറിയാം. ഏറ്റവും കൂടുതൽ എയറിലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന വിഷയം ഇതാണ്, അനീഷ് അനുമോൾ വിഷയം. അതങ്ങോട്ട് കയറി വന്ന ഉടനെ തന്നെ പൊളിച്ചടുക്കി, അനീഷിൻ്റെ ഗെയിമാണിത്, ഇത് അനീഷിൻ്റെ ഗെയിമായിരുന്നു, ഇത് ഒറിജിനലല്ല, ഞാനത് പൊളിച്ചടുക്കി ജനങ്ങളെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് മുൻഷി അങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ട് അങ്ങോട്ട് അനീഷിനെ ക്വസ്റ്റ്യൻ ചെയ്ത് കുറുക്കി കൊള്ളുന്ന പോലെ അങ്ങോട്ട് ഒന്നിന് പുറകെ ഒന്നായിട്ട് ക്വസ്റ്റ്യൻ ചെയ്ത് ആ കള്ളത്തരം മുഴുവൻ അനീഷിനെ പൊളിച്ചടുക്കി പ്രേക്ഷകരുടെ മുന്നിൽ അങ്ങോട്ട് കാണിച്ചു തരാമെന്നും പറഞ്ഞാണ് മുൻഷി തുടങ്ങിയത്. അത്ര ഏറ്റില്ല. ഇവിടെ വന്ന് പുറത്തുനിന്ന് ഒരാൾ വന്ന് ഈ കളി, ചിലർ പറയില്ലേ ഞങ്ങളുടെ വീട്ടിലെ കാര്യം ഞങ്ങൾ നോക്കിയോളാം എന്ന് പറയാറില്ലേ, അതുപോലത്തെ ഒരു മറുപടി ആയിപ്പോയി. അതെനിക്കൊരു ശകലം ഇഷ്ടപ്പെട്ടു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.